ം കിളികളൊരിക്കൽ വന്നു നാട്ടിൽ ദേശാടകരാം കിളികളൊരിക്കൽ വന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങിനാ മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ നാട്ടുകിളികളിൽ ിളികളിൽ ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി നാട്ടുകിളികളിൽ ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി പരദേശികളാ പറവകളിവിടെ ചേക്കേറരുതെന്നായി പരദേശികളാ പറ ചേക്കേ തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാൻ നമ്മൾ പറവകളിന്നതുനീര് ദേശമതേതായാലും നമ്മൾ പറവകളിന്നതു നീര്